നമ്മൾ ഇന്ന് പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, എറണാകുളം മഹാരാജാസ് കോളേജിനടുത്ത് എം ജി റോട്ടിലുള്ള കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. ഹൈപ്പർ മാർക്കറ്റിലേക്കായി വരുന്ന കസ്റ്റമേഴ്സിന് പ്രത്യേകം തന്നെ ഒരുക്കിയ ലിഫ്റ്റിൽ കയറി സിക്സ്ത് ഫ്ലോറിൽ എത്തുമ്പോഴേക്കും നമ്മളിതാ ഹൈപ്പർ മാർക്കറ്റിലെത്തി. അവിടെ കാണുന്നത് വേറൊരു ലോകം തന്നെയാണ്. അപ്പൊ അവിടുത്തെ ഓഫറുകൾ നമുക്കൊന്ന് കണ്ടാലോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പോട്ടി.
ഓ പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപ പോട്ടി.
അതേ, നീ കല്യാണിൽ ഇപ്പൊ SURPRISE SALE നടക്കുകയല്ലേ? ഡിസംബർ ഏഴാം തീയതി എട്ടാം തീയതി രാവിലെ എട്ട് മുതൽ രാത്രി പതിനൊന്ന് വരെ തേർട്ടി അവേഴ്സ്.
കൊള്ളാല. അപ്പൊ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുത്തോ.
അമ്മ പറഞ്ഞ ഗ്യാസ് സ്റ്റവ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഗ്യാസ് സ്റ്റവ് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതുകൂടാതെ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ അപ്പച്ചട്ടി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എങ്ങും കിട്ടാത്ത വിലക്കുറവിൽ നമ്മുടെ നാടൻ നമ്പിച്ചെന്നേ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കടായി പ്ലസ് ഫ്രൈ പാൻ കോമ്പോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
കൂടാതെ തന്നെ സ്പിൻ മോപ്പും ബക്കറ്റ് സീറ്റും കൂടി വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അഞ്ച് കിലോ പുട്ടുപൊടി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മൂന്ന് ലിറ്റർ ഏരിയ ലിക്വിഡ് പകുതി വിലയ്ക്ക്. മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ എട്ട് ലിറ്റർ ബിരിയാണി പോട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ബിരിയാണി വെച്ച് തകർക്കാം.
ആരും മറക്കണ്ട.
ഡിസംബർ ഏഴും എട്ടും എറണാകുളം കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് എല്ലാവരും.